പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ഓഗസ്റ്റ് എട്ടിന് വെള്ളിയാഴ്ച വന്നിട്ടുള്ള Chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള ദിനപത്രത്തിൻ്റെ മുഖപ്രസംഗം ഞാനത് നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയെക്കുറിച്ചുള്ള ഒരു മുഖപ്രസംഗമാണ്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ജനാധിപത്യ കശാപ്പ് എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ഇന്നത്തെ മുഖപ്രസംഗം. ജനാധിപത്യ രാജ്യത്തിൻ്റെ നട്ടെല്ലാണ് നീതിയുക്തവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പുകൾ. ഓരോ വോട്ടും ജനങ്ങളുടെ ശബ്ദമാണ്. അത് കൃത്യമായി പ്രതിഫലിക്കപ്പെടുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ കാവൽക്കാരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ സമീപകാലങ്ങളിൽ ഈ സംവിധാനത്തിൻ്റെ നിഷ്പ നിഷ്പക്ഷതയെക്കുറിച്ചും വിശ്വാസ്യതയെക്കുറിച്ചും ഉയരുന്ന ചോദ്യങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉണർത്തുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ ഈ ആശങ്കകൾക്ക് ഈ ശങ്കകൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നു. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പുകളിൽ ക്രമക്കേടുകൾ നടന്നെന്നും വോട്ടർമാരുടെ സമ്മതമില്ലാതെ വോട്ടുകൾ രേഖപ്പെടുത്തിയെന്നും അദ്ദേഹം തെളിവുകൾ സഹിതം ആരോപിക്കുന്നു. ഇതൊരു സാധാരണ രാഷ്ട്രീയ ആരോപണമായി തള്ളിക്കളയാനാവില്ല. വെറും വാചക കസ വെറും വാചക കസർത്തുമല്ല, തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ വിശ്വാസ്യതയെ നേരിട്ട് ബാധിക്കുന്നതാണ്. ഒരാൾക്ക് ഒരു വോട്ട് എന്നതാണ് ഭരണഘടനാപരമായ അവകാശം. എന്നാൽ കഴിഞ്ഞ കുറ കുറച്ച് കാലമായി ഇതെല്ലാം അട്ടിമറിക്കപ്പെടുകയാണ്. ഔദ്യോഗിക വക്താക്കൾ തന്നെ യാണ് ഇതിനെ കൂട്ടുനിൽക്കുന്നത് എന്നത് ആരോപണത്തിൻ്റെ ഗൗരവം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. മഹാരാഷ്ട്രയിലെ മഹാരാഷ്ട്രയിൽ അഞ്ചു വർഷത്തിൽ ചേർത്തവരേക്കാൾ കൂടുതൽ വോട്ട് അഞ്ച് മാസം കൊണ്ട് ചേർത്തതായി രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇവിടെ അഞ്ചു മണിക്ക് ശേഷം പോളിംഗ് നിരക്ക് കുതിച്ചുയർന്നു. നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാതിരിക്കാൻ ചട്ടങ്ങൾ മാറ്റി. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നു. മഹാദേവപുരത്തെ കർണാടകയിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ അട്ടിമറിച്ചു. ഹരിയാനയിലെയും കർണാടകയിലെയും തിരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതായും സംശയമുണ്ട്. കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. വ്യാജവിലാസത്തിൽ വ്യാജവിലാസങ്ങളിൽ ഇല്ലാത്ത വോട്ടർമാരെ മിക്കയിടങ്ങളിലും തിരികെ കയറ്റി. വീട്ടു നമ്പർ പല വോട്ടർമാർക്ക് പോലും വീട്ടു നമ്പറില്ല.
വീട്ടു നമ്പർ പൂജ്യമാണ് പൂജ്യമെന്നാണ് ചില വോട്ടർമാരുടെ ചില വോട്ടർ പട്ടികയിലുള്ളത്. എൺപത് പേരുള്ള കുടുംബം ഒരു മുറിയിൽ കഴിയുന്നതായി വോട്ടർ പട്ടികയിൽ വിലാസത്തിലുണ്ട്. മറ്റൊരു മുറിയിൽ നാൽപ്പത്തിയാറ് പേർ കഴിയുന്നതായാണ് രേഖകൾ. പരിശോധിച്ചപ്പോൾ അവിടെ എങ്ങും ആളുകളെ കണ്ടെത്താനായില്ല. ആർക്കും ഇവരെ അറിയില്ല. നാൽപ്പതിനായിരത്തി ഒമ്പത് നാൽപ്പതിനായിരത്തി ഒൻപത് തെറ്റായ മേൽവിലാസങ്ങൾ കോൺഗ്രസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില പട്ടികകളിൽ വോട്ടർമാരുടെ ഫോട്ടോ ഇല്ല. വളരെ ചെറിയ രീതിയിൽ തിരിച്ചറിയാനാവാതെ ഫോട്ടോ കൊടുത്തു ലിസ്റ്റുകളുമുണ്ട് ഫോട്ടോ കൊടുത്ത ലിസ്റ്റുകളുമുണ്ട്. ഭരണഘടനയ്ക്കെതിരായ കുറ്റകൃത്യമാണ് നടന്നത്. തെളിവുകൾ നശിപ്പിക്കാനുള്ള തിരക്കിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യാഥാർത്ഥ്യം ഇതാണ്. ഈ സാഹചര്യത്തിൽ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ പേരുകൾ വെട്ടിമാറ്റി വെട്ടിമാറ്റിയ സംഭവത്തെക്കുറിച്ച് സുപ്രീം കോടതി ഉന്നയിച്ച ചോദ്യം ഏറെ ഗൗരവമുള്ളതാണ്. ബീഹാറിലെ വെട്ടിനിരത്തലിന്റെ അടിസ്ഥാനം അടിസ്ഥാനമെന്തെന്ന് സുപ്രീം കോടതി ചോദിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. ജനാധിപത്യത്തിൽ വോട്ടർ പട്ടികയിലെ ഓരോ പേരും പ്രധാനപ്പെട്ടതാണ്. ഒരു പൗരന്റെ വോട്ടവകാശം നിഷേധിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ പേരിൽ ആയിരക്കണക്കിന് ആളുകളുടെ പേര് യാതൊരു കാരണവുമില്ലാതെ നീക്കം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നു. മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് ബീഹാറിന്റെ കമ്മീഷന്റെ കളി. മറ്റു സംസ്ഥാനങ്ങളിൽ കള്ളവോട്ടുകൾ ഔദ്യോഗികമായി ചേർക്കുകയാണെങ്കിൽ ബീഹാറിലുള്ള വോട്ടുകൾ വെട്ടുകയാണ്. ഇതെല്ലാം കൂട്ടിവായിക്കുമ്പോൾ ഭരണകക്ഷിയായ B J P B J പിക്ക് ഒത്താശ ചെയ്യുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് വ്യക്തമാണ്. ബി ജെ പി നയിച്ച ബി ജെ പി ജയിച്ച പല തെരഞ്ഞെടുപ്പുകളും ഇങ്ങനെ അവിഹിതമായ മാർഗങ്ങളിലൂടെ നേടിയെടുത്തതാണ് എന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഇതെല്ലാം. തെരഞ്ഞെടുപ്പ് പദ്ധ തീയതികൾ പ്രഖ്യാപിക്കുന്നതിനുള്ള കാലതാമസം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടപടി നടപടിയെടുക്കാൻ വൈകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഈ സംശയങ്ങൾ ശക്തിപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഈ വിഷയങ്ങളിൽ സമഗ്രമായ അന്വേഷണം അത്യാവശ്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തം നിലപാട് വ്യക്തമാക്കുകയും ആരോപണങ്ങളെക്കുറിച്ച് നിഷ്പക്ഷത നിഷ്പക്ഷ അന്വേഷണം നടത്താൻ തയ്യാറാവുകയും വേണം. ജനാധിപത്യത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൂടുതൽ സുതാര്യതയും ജനങ്ങളുടെ പങ്കാളിത്തവും ഉറപ്പാക്കേണ്ടതുണ്ട്. വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് പകരം ബാലറ്റ് പേപ്പറുകൾ ഉപയോഗിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ, സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾ ബീഹാറിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ എന്നിവ വെറുമൊരു രാഷ്ട്രീയ വിവാദമല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിത്തറയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. ഈ പശ്ചാത്തലത്തിൽ ക്രിയാത്മകമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ലോകം അംഗീകരിച്ച നമ്മുടെ ജനാധിപത്യ പ്രക്രിയ അകാല ചരമമടയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ചോദ്യങ്ങൾക്ക് സത്യസന്ധവും വ്യക്തവുമായ മറുപടി ലഭിക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും അവകാശമാണ്. അതിലൂടെ മാത്രമേ നമ്മുടെ ജനാധിപത്യവും സുര ജനാധിപത്യം സുരക്ഷിതമായി നിലനിൽക്കുകയുള്ളൂ. രാഹുൽ ഗാന്ധി ഉയർത്തിയത് ജനാധിപത്യത്തിൻ്റെ ശവമടക്ക് നടക്കാനിരിക്കുന്നതിനു വേണ്ടിയുള്ള അവസാന ശബ്ദമാണ്. അത് ഇന്ത്യ മുഴുവൻ പ്രതിധ്വനിക്കേണ്ടതുണ്ട്. ജനാധിപത്യ പ്രക്രിയയെ ഇവ്വിധം അക്രി അട്ടിമറിക്കാൻ ശ്രമിച്ചവർ ആരായാലും അവരെ വെറുതെ വിടരുത്. ഏറ്റവും ശ്രദ്ധേയമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ജനാധിപത്യ കശാപ്പ് എന്ന തലക്കെട്ടിൽ ഇന്നത്തെ ചന്ദ്രികയിൽ വന്നിട്ടുള്ള മുഖപ്രസംഗത്തിൽ ഏറ്റവും സുപ്രധാനമായ നമ്മുടെ രാജ്യത്തിലെ രാജ്യം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും ഒരു സുപ്രധാന വിഷയമാണ് ഇന്നത്തെ ചന്ദ്രികയിൽ മുഖപ്രസംഗത്തിലെത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വാർത്തകൾ, അതിസുപ്രധാനമായ വാർത്തകൾക്കുമായി വാർത്തകളുമായി സുപ്രധാനമായ വിഷയങ്ങളുമായി വീണ്ടും ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാസ്സലാമ.